പ്രേമികളെ ഞെട്ടിച്ചിരിക്കുകയാണ് ഇന്ത്യൻ പേസർ മുഹമ്മദ് ഷമിയും ഇന്ത്യൻ വനിതാ ടെന്നീസ് താരമായ സാനിയ മിർസയും. ഇരുവരും ദുബായിൽ അവധി ആഘോഷിക്കുന്ന ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ വൈറൽ ആയിരിക്കുന്നത്. ഇരുവരും പ്രണയത്തിലാണ് എന്ന അഭ്യൂഹങ്ങൾ നേരത്തെ തന്നെ ഉയർന്നിരുന്നു. മുഹമ്മദ് ഷമിയും ആദ്യ ഭാര്യ ഹാസിൻ ജഹാനും തമ്മിൽ 2018-ൽ വിവാഹമോചിതരായിരുന്നു. സാനിയ മിർസയും പാകിസ്ഥാൻ ക്രിക്കറ്റർ ഷൊയബ് മാലിക്കും 2023-ലാണ് വിവാഹമോചിതരായത്. അതിനുശേഷം 2024 ജനുവരിയോടെ ഷൊയബ് മാലിക് പാകിസ്ഥാനി നടിയായ സന ജാവേദിനെ കല്യാണം കഴിച്ചു. കഴിഞ്ഞ വർഷം നടന്ന ഏകദിന ലോകകപ്പില് മികച്ച പ്രകടനം നടത്തിയ താരമായിരുന്നു മുഹമ്മദ് ഷമി. ആ സമയം മുതലാണ് സാനിയ മിർസയും ഷമിയും തമ്മില് പ്രണയത്തിലാണെന്ന അഭ്യൂഹങ്ങള് പരന്നത്. എന്നാൽ അതിനോട് അവർ പ്രതികരിച്ചിരുന്നില്ല. ഇപ്പോഴിതാ ഇരുവരും ദുബായില് നിൽക്കുന്ന ചിത്രമാണ് സോഷ്യല് മീഡിയയില് തരംഗം സൃഷ്ടിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ചിത്രങ്ങള് വ്യാജമാണെന്നും അവർ തമ്മില് പ്രണയത്തിലല്ല എന്നൊക്കെയുമുള്ള വാദങ്ങളും ഉയർന്നു വരുന്നുണ്ട്. എഐയിലൂടെ ഈ ചിത്രങ്ങള് വ്യാജമാക്കിയതാണെന്നാണ് ആരാധകർ വ്യക്തമാകുന്നത്. ഈ ചിത്രങ്ങള് വ്യാജമാണോ അല്ലയോ എന്നതിനെ കുറിച്ച് താരങ്ങള് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.